കൊട്ടിയത്തെ ഇത്രയും ഒരുപാട് വികസന സാധ്യതകളുള്ള കൊട്ടിയത്തിൻ്റെ ഒരു സുന്ദരമായൊരു സ്ഥലമാണ് വട്ടക്കായൽ.
അതെ അതെ, മനോഹരമായിട്ടുണ്ട്.
കൊട്ടിയം ഹോളി ക്രോസ് റോഡിൽ ഇവിടെ വന്നാൽ നമുക്ക് വെള്ളത്തിലൊക്കെ പോയി എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ആരും ഒരുപക്ഷെ നാട്ടുകാരോ അല്ലെങ്കിൽ പൊതുജനങ്ങളോ ആരും തന്നെ ഈ സ്ഥലം വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്താറില്ല. തികച്ചും പറഞ്ഞാൽ ഒരു നല്ലൊരു വള്ളത്തിൽ നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണിത്. കണ്ടൽക്കാടുകളിലൂടെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം.
ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ 10 കിലോമീറ്റർ, കൊല്ലത്ത് നിന്നും 10 കിലോമീറ്റർ മാറി കൊട്ടിയം ടൗണിൽ നിന്നും അര കിലോമീറ്റർ മാത്രം മാറി ഹോളി ക്രോസ് ഹോസ്പിറ്റൽ റോഡ്, ആ റോട്ടിലൂടെ അങ്ങേയറ്റത്ത് എത്തുമ്പോൾ ആ റോഡ് അവസാനിക്കുന്നത് ഈ വട്ടക്കായൽ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്താണ്.
യമുന യക്ഷി, സരസു യക്ഷി, അമ്മിണി യക്ഷിയുണ്ടെന്ന് വിശ്വസിക്കുന്ന സ്ഥലത്തിലാണ് ഉള്ളത്. കൂടെ എൻ്റെ സഹപാഠിയാണ്.
തികച്ചും വെള്ളത്തിൻ്റെ ബോട്ട് സർവീസും കാര്യങ്ങളുമൊക്കെ അവിടെയുണ്ട്.
സാറിന്റെ ഇവിടെ വേണമെങ്കിൽ
നമുക്ക് ആസ്വദിക്കാൻ, എൻജോയ് ചെയ്യാൻ, കണ്ടൽക്കാടുകൾക്ക് ഇടയിലൂടെയൊന്ന് സഞ്ചരിക്കാൻ വളരെയധികം രസകരമായിട്ടുള്ള ഒരു നല്ലൊരു സ്ഥലമാണ്.
അമ്മിണി.
വേണ്ടത്ര ടൂറിസം വികസനമൊന്നും ഈ ഭാഗത്തില്ലെങ്കിൽ പോലും ധാരാളം.